കാസർഗോഡ് നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസ ജാഥയുടെ സമാപന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച പരിഷത്തിൻ്റെ ഭാരവാഹികളോട് ഒരുപാട് നന്ദി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ ഗവൺമെൻറ് കൂടുതൽ പ്രാധാന്യം നൽകിയത് ഉന്നത വിദ്യാഭ്യാസത്തിനായിരുന്നു. ഏറ്റവും കൂടുതൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും ബാക്കിയുള്ള അറ്റൻഷനും ഒക്കെ കിട്ടിയിരുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനായിരുന്നു. അതിനുള്ളൊരു കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ, നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്ദേശം അന്ന് വ്യവസായവൽക്കരണം അല്ലെങ്കിൽ ആധുനികവൽക്കരണം എന്ന ഒരു ഉദ്ദേശമായിരുന്നു പ്രധാനമായിട്ടും അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ട് ടെക്നിക്കലി, അതായത് സാങ്കേതിക വിദ്യയിൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ, വർക്ക് ഫോഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് Indian Institute of Technology, Indian Institute of Management എന്നതുപോലുള്ള സ്ഥാപനങ്ങൾ അന്ന് ഇന്ത്യയിൽ സ്ഥാപിച്ചത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, പ്രൈമറി എഡ്യൂക്കേഷൻ, പ്രൈമറി തലത്തിലുള്ള എഡ്യൂക്കേഷനിലുള്ള ആ ഒരു പ്രാധാന്യം ഗവൺമെൻറ് അന്ന് തിരിച്ചറിഞ്ഞില്ല, അന്നത്തെ ആദ്യത്തെ കാലങ്ങളിൽ. ഇത് മറ്റുള്ള രാജ്യങ്ങളിൽ, ഇപ്പോൾ ഈസ്റ്റ് ഏഷ്യ പോലുള്ള രാജ്യങ്ങൾ, ചൈന പോലുള്ള രാജ്യങ്ങളെ നോക്കുമ്പോൾ, സൗത്ത് കൊറിയ, ചൈന, ജപ്പാൻ എന്നുള്ള രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ വ്യത്യസ്തമായുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. ആ രാജ്യങ്ങളിൽ പ്രൈമറി എഡ്യൂക്കേഷൻ, പ്രൈമറി തലത്തിലുള്ള എഡ്യൂക്കേഷനായിരുന്നു കൂടുതൽ അവിടുത്തെ ഗവൺമെൻറ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള സാക്ഷരത, അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്കിൽ, ന്യൂമറസി, ഇതിനായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. ഇന്ത്യയിൽ നേരെ തിരിച്ചായിരുന്നു. ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസം, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ഈ ഒരു തരത്തിലുള്ള ഒരു നയരൂപീകരണം അന്നുണ്ടായത് ഇന്നും അതിൻ്റെ ഫലം നമ്മൾ ഇന്ത്യയിൽ കാണാം. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സാമ്പത്തിക വളർച്ചയുടെ ആ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ഏത് മേഖലയിലാണ് ഇന്ത്യ കൂടുതൽ സാമ്പത്തിക വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് information technology, software industry, pharmaceutical industry, automobile industry. ഈ ഇൻഡസ്ട്രികളൊക്കെ യൂസ് ചെയ്യുന്നത്, അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് കൂടുതൽ സാങ്കേതിക വിദ്യ ആർജിച്ച ജനങ്ങളെയാണ്. അതുപോലുള്ള ഐഐടികളിലും അല്ലെങ്കിൽ ഐഐഎമ്മിലും അതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് പുറത്തു വരുന്ന ആൾക്കാരെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻഡസ്ട്രി സെക്ടേഴ്സിലൊക്കെയാണ് കൂടുതലും ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നേരെ മറിച്ച് നമ്മളുടെ പരമ്പരാഗതമായ കൈത്തറി മേഖല അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ്, അതല്ലെങ്കിൽ footwear industry, food processing industry, ഇതിലൊന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. കാരണം സാമ്പത്തിക വളർച്ച അവിടെയല്ല സംഭവിക്കുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം നമ്മുടെ ആ വിദ്യാഭ്യാസ നയത്തിലുള്ള ആ ഒരു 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 പാളിച്ചയാണ്.
അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മളിത് അനുഭവപ്പെടുന്നത്. പക്ഷേ 1980-ന് ശേഷം ഇന്ത്യയിൽ ഒരു മാറ്റം നടന്നു. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം ഒരു പ്രധാന പ്രധാന പ്രയോറിറ്റി ആയിട്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. ഗവൺമെൻറ് ഫണ്ടിങ് കൂട്ടി, കുറേ സ്കീമുകൾ സ്ഥാപിച്ചു, അതൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എൻറോൾമെൻറ്റ് സ്റ്റുഡൻസ്, അതായത് കുട്ടികൾ സ്കൂളിൽ പോകുന്ന നിരക്ക് കൂടി, എൻറോൾമെൻറ്റ് കൂടി. ഓൾമോസ്റ്റ് പിന്നെ 98.5% 6 മുതൽ 14 വയസ്സുകൾ ഇടയിലുള്ള കുട്ടികളുടെ എൻറോൾമെൻറ്റ് റേറ്റ്. കേരളത്തിലാണെങ്കിൽ അതിനേക്കാളും ബെറ്ററാണ്, അതിനേക്കാളും കൂടുതലാണ്. കാരണം കേരളത്തിൽ പണ്ട് മുതലേ തന്നെ വിദ്യാഭ്യാസത്തിന്, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം ഉൾപ്പെടെ ഒരുപാട് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് 100% കുട്ടികളും സ്കൂളിൽ പോകുന്നു, സെക്കൻഡറി ലെവലിലും എല്ലാവരും പോകുന്നു എന്നൊക്കെയുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലെ school education quality index, അതായത് നിതി ആയോഗ് സെൻട്രൽ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുന്ന സ്കൂൾ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ കേരളം അതിൽ ഒന്നാമതാണ്. പക്ഷേ ഇതൊക്കെ നേടുമ്പോഴും, അതായത് നമ്മുടെ എൻറോൾമെൻറ്റ് റേറ്റ് 100% ആകുമ്പോഴും പ്രധാന പ്രശ്നം പഠന നിലവാരത്തിലാണ്. അത് കേരളത്തിലും ഒരു പ്രശ്നമാണ്, ഓൾ ഇന്ത്യ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഒരു പ്രധാന പ്രശ്നമാണ്. അതായത് ഇപ്പോൾ അടുത്ത കാലത്ത് കാണുന്ന കണക്കുകൾ കാണിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പകുതിയോളം കുട്ടികൾക്ക് രണ്ടാം ക്ലാസ്സിലെ ഒരു പാഠത്തിലെ പാസേജ് ശരിയായ രീതിയിൽ വായിക്കാൻ പറ്റുന്നില്ല. അതാണ് ഓൾ ഇന്ത്യ ലെവലിലുള്ള കണക്ക്. പകുതിയോളം കുട്ടികൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പകുതിയോളം കുട്ടികൾക്ക് രണ്ടാം ക്ലാസ്സിലെ ഒരു പാസേജ് ശരിക്കും വായിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലും അതൊരു പ്രശ്നമാണ്. 33% കേരളത്തിൽ. അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന 33% കുട്ടികൾക്കും രണ്ടാം ക്ലാസ്സിലെ പാഠം ഒരു പാസേജ് വായിക്കാൻ, കറക്റ്റായിട്ട് വായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ പഠന നിലവാരം വളരെ പിറകിലാണ്. ആ പഠന നിലവാരത്തിലുള്ള ഒരു ഗ്യാപ്പ് സ്റ്റാൻഡേർഡ്, അതായത് ക്ലാസ്സുകൾ കൂടുന്നതനുസരിച്ച് വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ പഠന നിലവാരം, ക്വാളിറ്റി അല്ലെ ഗുണ നിലവാരം ഇല്ലാത്ത തരത്തിലുള്ള കുട്ടികളാണ് പുറത്ത് പഠിച്ച് പുറത്തിറങ്ങി വരുന്നത്. അതുമാത്രമല്ല, ഓരോ ക്ലാസ്സിൽ പല നിരത്തിൽ പല തലത്തിലുള്ള കുട്ടികളാണ്. അവരുടെ പഠന നിലവാരം നോക്കുകയാണെങ്കിൽ ചില കുട്ടികൾ പഠന നിലവാരം ബെറ്ററാണ്, പക്ഷേ പല കുട്ടികൾക്കും പഠന നിലവാരം വളരെ പിറകിലാണ്. ഈ വളരെ പിറകിൽ പഠന നിലവാരമുള്ള കുട്ടികൾ സാമ്പത്തികമായും സാമൂഹികപരമായും ഒരു പിന്നോക്ക ക്ലാസ്സിൽ നിന്ന് വരുന്ന കുട്ടികൾക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫലം നമ്മുടെ തൊഴിൽ മേഖലയിലും നമുക്ക് വളരെ കൃത്യമായി കാണാം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കോടിക്കണക്കിന് അഭ്യസ്ത വിദ്യരായ, അതായത് ഈ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും പഠിച്ച് പുറപ്പെട്ട ഒരുപാട് യങ്ങായിട്ടുള്ള ആൾക്കാരുകൾ തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നു. അവർക്ക് തൊഴിൽ കണ്ടെത്താൻ പറ്റുന്നില്ല. അതൊരു തലത്തിൽ അതാണ്. പക്ഷേ വിരോധാഭാസം എന്തെന്ന് പറഞ്ഞാൽ എംപ്ലോയേഴ്സ്, അതായത് തൊഴിൽ കൊടുക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല, അവർക്ക് കിട്ടുന്നില്ല. തൊഴിൽ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്കില്ലുള്ള ആൾക്കാരെ അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ സ്കിൽ ഗ്യാപ്പ്, അതായത് ലേണിംഗ്, പഠന നിലവാരത്തിലുള്ള ആ ഒരു കുറവിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് അവിടെ നമ്മൾ കാണുന്നത്. ഈ ഒരു പ്രശ്നം എല്ലാ തലത്തിലും കാണുന്നുണ്ട്. പ്രൈമറി ലെവലിലുണ്ട്, സെക്കൻഡറി ലെവലിലുണ്ട്, കോളേജിലുണ്ട്, എല്ലാ ലെവലിലും ഈ പഠന നിലവാരത്തിലുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് കാണാം. പക്ഷേ പ്രൈമറി ലെവലിലുള്ള ഗ്യാപ്പാണ് ഏറ്റവും സീരിയസ്. കാരണം പ്രൈമറി ലെവലിൽ ഈ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഭാവിയിൽ എപ്പോഴും അത് ഒരു പ്രശ്നമായിട്ട് തന്നെ ഈ കുട്ടികളുടെ ജീവിതത്തിൽ അത് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാന ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ പഠന നിലവാരത്തിലുള്ള ഗ്യാപ്പ് ഇങ്ങനെ വളരെ കൂടുതൽ, അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഒരു ക്വസ്റ്റ്യൻ, ഗവൺമെൻറ് ആവശ്യത്തിന് പണം എഡ്യൂക്കേഷന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. അത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്, ഇന്ത്യൻ ഗവൺമെൻറ് നമ്മുടെ ടോട്ടൽ ആഭ്യന്തര വരുമാനത്തിൻ്റെ GDPയുടെ 3% വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. വികസിത രാജ്യങ്ങളിൽ അത് 6%. അപ്പോൾ ഈ 3% വളരെ കുറവാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്തെന്ന് വെച്ചാൽ ഈ വികസിത രാജ്യങ്ങളിൽ അവരുടെ ടാക്സ് GDP ratio, അതായത് നികുതി വരുമാനം GDPയുടെ 35%-ത്തോളമാണ്. ഇന്ത്യയിൽ അത് 17%, അതിന് പകുതിയാണ്. അപ്പോൾ അവിടെ 6% അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ 3% സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എഡ്യൂക്കേഷനിൽ ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുന്നതല്ല ഇതിനുള്ള ഈ പഠന നിലവാരം കുറയാനുള്ള ഒരു പ്രധാന കാരണമെന്നാണ് പല ഗവേഷണ പേപ്പറുകളും കാണിക്കുന്നത്. പിന്നെ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത് ഇതിനെ, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്ന നയങ്ങൾ? ഒന്ന് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എൻറോൾമെൻറ്റ് കൂട്ടുക എന്നുള്ളതാണ് ഒരു പ്രധാന നയം. അതിനുവേണ്ടി ഗവൺമെൻറ് പണം ചെലവഴിക്കുന്നത് പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടുക, സ്കൂൾ ബിൽഡിംഗ് നന്നാക്കുക, കമ്പ്യൂട്ടർ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വേറൊന്ന്, ടീച്ചർമാർക്ക് കൂടുതൽ ശമ്പളം കൊടുക്കുക, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് ടീച്ചർ റേഷ്യോ കൂട്ടാൻ നോക്കുക, പിന്നെ കുട്ടികൾക്ക് കമ്പ്യൂട്ടറും പാഠപുസ്തകങ്ങളും ഉച്ചഭക്ഷണവും ഇതൊക്കെ കൊടുക്കുക.
പക്ഷേ ഇതിൽ നിന്നൊക്കെ ഇതൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫോക്കസ്, ഒരു വിദ്യാഭ്യാസ നയത്തിലുള്ള ഒരു ഫോക്കസ് അങ്ങനെയാണ്. ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ സ്ഥലത്തും എല്ലാ സംസ്ഥാനങ്ങളിലും അതാണ് കാണുന്നത്. പക്ഷേ ഒരുപാട് പഠനങ്ങൾ കാണിക്കുന്നത് ഇതിൻ്റെയൊക്കെ പിന്നെ അതായത് ഇതുകൊണ്ടൊക്കെ സംഭവിക്കുന്നത് എന്ത് പറഞ്ഞാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, അതതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റാണ്. പക്ഷേ പഠന നിലവാരത്തിൽ ഒരു മാറ്റവും അതുകൊണ്ട് സംഭവിക്കുന്നില്ല. അതായത് ഗവൺമെൻറ് കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് കൊണ്ട് പഠന നിലവാരം കൂടണം എന്നില്ല എന്നാണ് പല ഗവേഷണ പ്രബന്ധങ്ങളും മറ്റും കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ പ്രശ്നം രണ്ട് തലത്തിൽ നമ്മൾ ചിന്തിക്കണം. ഒന്ന് എന്ന് പറഞ്ഞാൽ സപ്ലൈ സൈഡ്, എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത്. മറ്റേ തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഡിമാൻഡ് സൈഡ്, എന്താണ് നമ്മുടെ രക്ഷിതാക്കൾ പാരൻസും ടീച്ചേഴ്സും പിന്നെ അവരാവശ്യപ്പെടുന്നത്, അവർക്കെന്താണ് വേണ്ടുന്നത്. അപ്പോൾ അവിടെയാണ് ഒരു മിസ്മാച്ച് നടക്കുന്നത്. അവിടെ ഒരു ഇത് രണ്ടും ഒന്നിച്ച് പോകുന്നില്ല. ഗവൺമെൻറ് ചെയ്യുന്നതല്ല ആൾക്കാർക്ക് വേണ്ടുന്നത്. ആൾക്കാർക്ക് വേണ്ടുന്നത് എന്താണ്? പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് വേണ്ടതാണ് മാർക്സ്. അവരുടെ എക്സാമിൽ കുട്ടികൾക്ക് കൂടുതൽ മാർക്ക് കിട്ടണം, ഇതാണ് അവരുടെ ഉദ്ദേശം. ടീച്ചർമാരുടെ ഉദ്ദേശവും അതാണ്. അപ്പോൾ ടീച്ചർമാരെന്ത് ചെയ്യുന്നു? ടീച്ചർമാരുടെ എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ചെയ്യുക, സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. എന്തിനു വേണ്ടി? കുട്ടികൾക്ക് എക്സാമിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ വേണ്ടി. അതാണ് ടീച്ചർമാരുടെ പ്രയത്നിക്കുന്നത്. അപ്പോൾ ഇതിൽ ലേണിംഗ് ഗ്യാപ്പ്, അതായത് പഠന നിലവാരത്തിലുള്ള ഗ്യാപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് ടീച്ച് ചെയ്യുന്നത് കുട്ടികളുടെ ആ ഒരു എബിലിറ്റിക്ക് മുകളിലാണ്. പല കുട്ടികളുടെയും എബിലിറ്റിക്ക് മുകളിലാണ് പലപ്പോഴും ക്ലാസ്സുകളിൽ ഈ ടീച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ താഴെ കിടക്കുന്ന കുട്ടികൾക്ക് അതുമായിട്ട് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരവസരം വരുന്നു. അവരുടെ ലേണിംഗ് ഗ്യാപ്പ് അങ്ങനെ കൂടി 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 കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് റെക്കമെൻഡ് ചെയ്ത ഒരു എക്കോണമിസ്റ്റ് ഉണ്ട്, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നോബൽ പ്രൈസ് കിട്ടിയ, ഇന്ത്യയിൽ നിന്ന് നോബൽ പ്രൈസ് കിട്ടിയ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അഭിജിത്ത് ബാനർജി. 2 വർഷം മുമ്പ് സാമ്പത്തിക ശാസ്ത്രം കിട്ടിയാണ്. അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ കണ്ട ഒരു പ്രധാന കൺക്ലൂഷൻ എന്തെന്ന് വെച്ചാൽ teaching at the right level, അതായത് കുട്ടികളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ടീച്ചിങ്, അങ്ങനെ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ അത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തും എന്ന് അദ്ദേഹം കാണിച്ചു. അദ്ദേഹത്തിൻ്റെ നോബൽ പ്രൈസ് സൈറ്റേഷനിൽ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങളിലുമൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലാണ് അദ്ദേഹം അത് കാണിച്ചത്. അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു. അതായത് കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ച് അവരുടെ കഴിവിനനുസരിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. പിന്നെ അദ്ദേഹം കണ്ട വേറൊരു കാരണം, ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, അതായത് വളണ്ടിയർമാരെ ഉപയോഗിച്ചിട്ട്, അതായത് വലിയ ട്രെയിനിങ് ഒന്നുമില്ലാത്ത ചെറിയൊരു എമൗണ്ട് വേതനം കൊടുത്ത് 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ സെക്കൻഡറി ലെവലോ പഠിച്ചിട്ട് ഈ ടീച്ചർമാരെ സഹായിക്കുന്ന വളണ്ടിയർമാർ, ക്ലാസ്സുകളിൽ സഹായിക്കുന്ന വളണ്ടിയർമാർ, അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ നിന്നുള്ള കുട്ടികൾക്കുള്ള നേട്ടം വളരെ കൂടുതൽ ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ കാണുന്നത്. അവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് കുട്ടികളെ അക്ഷരാഭ്യാസം പഠിപ്പിക്കുക അല്ലെങ്കിൽ കണക്കുകൂട്ടൽ പഠിപ്പിക്കുക. എക്സാമിന് വേണ്ടിയിട്ടല്ല അവർ പഠിപ്പിക്കുന്നത്. അവർ പഠിപ്പിക്കുന്നത് അറിവ് നേടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഇത് വലിയ ട്രെയിനിങ് ഉള്ള ടീച്ചറൊന്നും അല്ല ഇത് ചെയ്യുന്നത്. 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ സെക്കൻഡറി ലെവൽ എഡ്യൂക്കേഷനുള്ള ആളാണ് ചെയ്യുന്നത്. അതിന് അവർക്ക് കിട്ടുന്ന ചെറിയൊരു വേതനമാണ് ചെയ്യുന്നത്. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത കാര്യമാണ്, ഇന്ത്യയിൽ ചെയ്ത കാര്യമാണ്. അഭിജിത്ത് ബാനർജിയുടെ ഗവേഷണങ്ങളിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അതിലൂടെ നമ്മൾക്ക് ഈ പഠന നിലവാരത്തിലുള്ള ഈ ഗ്യാപ്പ് നമുക്ക് നികത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ പോളിസിയിൽ, അതായത് ഗവൺമെൻറ് നയത്തിൽ പറ്റുന്ന വേറൊരു തെറ്റെന്താണെന്ന് പറഞ്ഞാൽ, ഈ പോളിസീസ്, നയങ്ങൾ പലപ്പോഴും രൂപീകരിക്കുന്നത് അതായത് ഈ കുട്ടികളുടെ സാഹചര്യം ശരിക്കും മനസ്സിലാക്കാത്ത ഒരു വിഭാഗമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രാറ്റ്സ്, അവർക്ക് പലപ്പോഴും ഈ സാഹചര്യങ്ങൾ എപ്പോഴും അറിയണമെന്നില്ല. സാധാരണ റൂറൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികളുടെ സാഹചര്യം എന്തെന്ന് അറിയണമെന്നില്ല. അവരാണ് നയങ്ങൾ രൂപീകരിക്കുന്നത്. പലപ്പോഴും അവർ നയങ്ങൾ രൂപീകരിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം നല്ലതാണ്, നല്ല ഉദ്ദേശത്തോടെയാണ് പലതും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ ഒരു നയം എന്ന് പറഞ്ഞാൽ പാഠപുസ്തകങ്ങൾ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുക, എല്ലാ കുട്ടികൾക്കും കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് പഠനത്തിൽ അവർക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അവരുടെ ക്വാളിറ്റി ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവരുടെ ലേണിംഗ് ഗ്യാപ്പ് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പം നമ്മൾക്ക് പുസ്തകം കൊടുത്തു കഴിഞ്ഞിട്ട് പുസ്തകം വായിക്കാൻ കഴിവില്ലെങ്കിൽ അതുകൊണ്ട് എന്താ കാര്യം? കുട്ടികൾക്കത് പുസ്തകം വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ ഫ്രീ ആയിട്ട് പുസ്തകം കൊടുക്കുന്നതിൽ കാര്യമില്ലല്ലോ. ഇതൊക്കെയാണ് ഇതിൽ നടക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ സ്കൂളുകളിൽ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും നമ്മളുടെ ലോക്കൽ ലെവൽ 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും പഠിച്ച നമ്മുടെ കുട്ടികൾ, നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള കുട്ടികൾ, അവർക്ക് സ്കൂളിൽ വളണ്ടിയറായിട്ട് അവർക്കൊരു ചെറിയ പ്രതിഫലം അതിനുവേണ്ടി കൊടുത്ത്, ഒരു ക്ലാസ്സിൽ തന്നെ പലതരത്തിലുള്ള കുട്ടികളുണ്ട്. കുറച്ച് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്, അത്രത്തോളം പഠിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ട്, പല സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അങ്ങനെ പല ഗ്രൂപ്പുകളായിട്ടുള്ള കുട്ടികൾ ഒരു ക്ലാസ്സിൽ തന്നെ ഉണ്ടാകാം. അതിനെങ്ങനെ ഗ്രൂപ്പ് തിരിച്ച് ഈ വളണ്ടിയർമാരെ അവർക്ക് വേണ്ടി, അവരുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി അവർക്ക് വേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്കൊരു പക്ഷേ നല്ല ഫലങ്ങൾ, ഈ ലേണിംഗ് ഗ്യാപ്പ് നമുക്ക് വേണമെങ്കിൽ നികത്താൻ ചിലപ്പോൾ നമുക്ക് പറ്റിയേക്കാം.
പക്ഷേ നമ്മൾ പൊതുവെ സംസാരിക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസത്തിന് മൂന്ന് ഉദ്ദേശങ്ങളാണ് ഉള്ളത്. അത് നമുക്കറിയാം. ഒന്നെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ്, മനുഷ്യൻ്റെ ആകെയുള്ള പുരോഗതി, മനുഷ്യ വികസനം, മാനുഷിക വികസനം. രണ്ടാമത്തത് നമ്മളുടെ സോഷ്യലൈസേഷൻ, നമ്മളുടെ സൊസൈറ്റിയുമായിട്ട് എങ്ങനെ നമ്മൾ ഒത്തൊരുങ്ങി ജീവിക്കുന്നു എന്നുള്ളത്. മൂന്നാമത്തത് എന്തെന്ന് പറഞ്ഞാൽ സോർട്ടിങ്. സോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം തിരഞ്ഞെടുക്കൽ, ഐഡൻറ്റിഫിക്കേഷൻ. അതായത് നമ്മൾക്ക് ഒരുപാട് കുട്ടികളുണ്ട്, അതിൽ നിന്ന് ചില ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുത്ത് നമ്മൾ അവരെ പിന്നെ ഹയർ സ്റ്റഡീസിനും മറ്റുമൊക്കെ വിടുന്നു. അതാണ് മൂന്ന് ഉദ്ദേശങ്ങൾ. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ ഒരെണ്ണേ നടക്കുന്നുള്ളൂ. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നില്ല, സോഷ്യലൈസേഷനും നടക്കുന്നില്ല. നടക്കുന്നത് ഈ ഐഡൻറ്റിഫിക്കേഷൻ മാത്രമാണ്, സോർട്ടിങ്, അതായത് തിരഞ്ഞെടുക്കൽ. അതുമാത്രമാണ് നമ്മുടെ സ്കൂളുകളിലും ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും നടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന ഈ ലേണിംഗ് ഗ്യാപ്പിനുള്ള പ്രധാന പ്രശ്നം ആ ഒരു ഫോക്കസാണ്, ആ സോർട്ടിങ് അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പലതരത്തിലുള്ള അസമത്വങ്ങൾ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ക്ലാസ്സിൽ തന്നെ അസമത്വങ്ങളുണ്ട്. അതായത് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ടീച്ചർമാരിൽ നിന്ന് അപ്രീസിയേഷനും എൻകറേജ്മെൻറ്റും എല്ലാം കിട്ടുന്നു. മറ്റുള്ള കുട്ടികൾ നിന്നെ ഒന്നും കൊള്ളില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. അങ്ങനെയുള്ള ഒരു അസമത്വം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്ന വേറൊരു വിരോധാഭാസം നമ്മളുടെ സൊസൈറ്റിയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ലോകത്ത് തന്നെയുള്ള വലിയ ബഹുരാഷ്ട്ര കമ്പനികൾ, Google, Microsoft, IBM, Pepsi, Mastercard, Starbucks, ഇതെല്ലാം ബഹുരാഷ്ട്ര കമ്പനികളാണ്. ഇതിൻ്റെയൊക്കെ CEO ആരാണ്? അതായത് അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ആൾ ഇന്ത്യക്കാരനാണ്. ഈ കമ്പനികളുടെ എല്ലാം തലപ്പത്ത് നിൽക്കുന്ന ആൾ ഇന്ത്യക്കാരനാണ്. അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് കോടിക്കണക്കിന് കുട്ടികൾ എഴുതാനും വായിക്കാനും പറ്റാതെ സ്കൂളിൽ പോകുന്നു. ഇത് ഒരു വിരോധാഭാസമാണ്. ഈ വിരോധാഭാസത്തിനെ നമ്മൾ തരണം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത് ലേണിംഗ് ഗ്യാപ്പ് അടച്ചാൽ മാത്രമേ ആ വിരോധാഭാസത്തിനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യണമെങ്കിൽ ഈ ഫിൽട്രേഷൻ സിസ്റ്റം, അതാണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന ഫിൽട്രേഷൻ സിസ്റ്റം. അതായത് അരിച്ചെടുക്കുക, അരിച്ചെടുത്ത് നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക, മോശത്തിനെ തള്ളിക്കളയുക എന്നുള്ള ആ സിസ്റ്റം മാറ്റിയാൽ മാത്രമേ നമുക്ക് അതിനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ എക്സാം സിസ്റ്റമാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അതായത് ഇതിൽ പറയുന്നത്, അതായത് കാർത്തിക് മുരളീധരൻ എന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ CDSൽ ഒരു പ്രഭാഷണം നടത്തിയിരുന്നു. എഡ്യൂക്കേഷനെ പറ്റിയിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് എഡ്യൂക്കേഷൻ്റെ പ്രശ്നങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, Exam is the tail that wag the dog of the education system. പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു വാലാണ്. എന്തിൻ്റെ വാല്? എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന ഡോഗിനെ ആട്ടുന്ന വാലാണ് പരീക്ഷ എന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ്, അത് ശരിക്കും നമ്മൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കി ഈ പരീക്ഷാ സിസ്റ്റമാണ് ഇതിനുള്ള പ്രധാന, നമ്മൾ കാണുന്ന ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു പ്രധാന പ്രശ്നം. ഞാനിപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ സോർട്ടിംഗ് സിസ്റ്റത്തിൽ നിന്ന് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറണം. എഡ്യൂക്കേഷൻ സിസ്റ്റം സോർട്ടിംഗ് സിസ്റ്റത്തിന്, അതായത് തെരഞ്ഞെടുക്കൽ സിസ്റ്റത്തിൽ നിന്ന് മാനുഷിക വികസനം എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ നമുക്ക് മാറ്റാൻ പറ്റിയാൽ നമുക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് സജസ്റ്റ് ചെയ്തിരിക്കുന്ന ചില മാർഗങ്ങളാണ്. ഒന്ന്, universal foundation literacy and numeracy. അതായത് അതാണ് ഒരു മാർഗം. അതായത് നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ ലിറ്ററസി, ബേസിക്കായിട്ടുള്ള അക്ഷരാഭ്യാസവും വായിക്കാനുള്ള കഴിവും എഴുതാനുള്ള കഴിവും കണക്ക് കൂട്ടാനുള്ള കഴിവും, അതായിരിക്കണം നമ്മളുടെ സിംഗിൾ ഫോക്കസ് പ്രൈമറി ലെവലിൽ. അല്ലാതെ ഈ തെരഞ്ഞെടുക്കലല്ല. എല്ലാ കുട്ടികൾക്കും വായിക്കാനും എഴുതാനും കണക്ക് കൂട്ടാനും ഉള്ള കഴിവ് നമുക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ, അതായത് ലേൺ ടു റീഡ്, ആദ്യത്തത് ലേൺ ടു റീഡ്, വായിക്കാൻ പഠിക്കുക. രണ്ടാമത്തത് റീഡ് ടു ലേൺ, പഠിക്കാൻ വേണ്ടി വായിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ നമ്മളെ കുട്ടികളെ ഒരുപാട് നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് എക്സാമിൽ, ഈ പരീക്ഷാ സമ്പ്രദായത്തിൽ റിഫോമിൻ്റെ ആവശ്യമുണ്ട്, പരിഷ്കാരത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ഈ റിലേറ്റീവ് റാങ്കിങ് സിസ്റ്റം ഉണ്ടല്ലോ, അതായത് എന്നെക്കാളും മുകളിലാണ് മറ്റാൾ, അയാളെക്കാളും താഴെയാണ് മറ്റാൾ, ആ സിസ്റ്റം മാറണം. അതിന് പകരം നമുക്ക് വേണ്ടുന്നത് ആബ്സല്യൂട്ട് ഇവാലുവേഷനാണ്. അതായത് ഒരു കുട്ടി ആ കുട്ടിയെ മാത്രമേ കമ്പയർ ചെയ്യാൻ പാടുള്ളൂ. ആ കുട്ടി എങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം, ഇപ്പോൾ ആ കുട്ടി എങ്ങനെയാണ്, ആ ഒരു കമ്പാരിസൺ മാത്രമേ നമുക്ക് വേണ്ടൂ. അല്ലാതെ ഒരു കുട്ടി മറ്റൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം ആ കുട്ടി ആ കുട്ടിയെ പറ്റി തന്നെ കമ്പയർ ചെയ്യുക, അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടുന്നത്. അത് അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇതിലൊരുപാട് മാറ്റങ്ങൾ വരുത്താം. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഈ നമ്മൾ പറയുന്നത് നമ്മൾ വെറുതും തിയറി ആയിട്ട് പറയുന്നതല്ല, പല രാജ്യങ്ങളിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഫിൻലാൻഡ്, നിങ്ങൾക്കെല്ലാം അറിയാം, ഫിൻലാൻഡിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇങ്ങനെയാണ്. അതായത് കുട്ടികൾക്ക് പരീക്ഷയില്ല, ഒരു പർട്ടിക്കുലർ ലെവൽ വരെ ഒരു എക്സാമും ഇല്ല. കുട്ടികൾക്ക് അവരുടെ വ്യക്തിഗത പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ലേണിംഗ് ആണ്. ഓരോ കുട്ടികൾക്കും അവർക്ക് അനുയോജ്യപരമായിട്ടുള്ള ടീച്ചിങ് ആണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ടീച്ചർമാർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്, എങ്ങനെ പഠിപ്പിക്കണം, ഏത് തരത്തിൽ പഠിപ്പിക്കണം. അതുപോലെ ഗവേഷണത്തിന് അവിടെ ഒരുപാട് സ്ഥാനമുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് അതുപോലുള്ള മോഡലുകൾ പലതുമുണ്ട്. നമുക്കൊരുപാട് റിസർച്ച് ഔട്ട്പുട്ടുണ്ട്, ഗവേഷണങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി എനിക്ക് തോന്നുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ പ്രയത്നങ്ങളിലൂടെ നമ്മളുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള ഈ പ്രധാന ന്യൂനത, അതായത് ലേണിംഗ് ഗ്യാപ്പ്, അത് പരിഹരിക്കാൻ നമുക്ക് കഴിയും എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി ഞാൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.